യു ഡി എഫ് ആവേശം കൊടുമുടിയിൽ, മനം നിറഞ്ഞ് ചാലക്കുടി. ഒരു മാസത്തിലേറെയായി ചാലക്കുടിയുടെ മനസ്സിൽ നിറഞ്ഞ യു ഡി എഫ് പ്രചാരണത്തിന് ആവേശമായ കൊട്ടിക്കലാശം. ഗ്രാമനഗരങ്ങൾ പിന്നിട്ട് കർഷകരും തൊഴിലാളികളും സ്ത്രീകളും പ്രവർത്തകരുമടങ്ങുന്ന ജനസഞ്ചയമാണ് ചാലക്കുടിയുടെ ഹൃദയത്തിൽ രണ്ടാമൂഴത്തിനിറങ്ങിയ ബെന്നി ബഹനാന് പിന്തുണയുമായെത്തിയത്. എല്ലാ കോണുകളിൽ നിന്നും നിറഞ്ഞ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പര്യടനം പൂർത്തിയാക്കിയത്. മതേതര മൂല്യങ്ങളുടെ സംരക്ഷണത്തിനായി വോട്ട് ചോദിക്കുന്ന യു ഡി എഫിന് ചാലക്കുടി നൽകിയതും പിന്തുടർച്ചയുടെ പുതിയ പ്രതീക്ഷകളാണ്. വൈകുന്നേരം നാല് മണിയോടെയാണ് ചാലക്കുടി നോർത്ത് ബസ് സ്റ്റാൻഡിൽ നിന്നും റാലി ആരംഭിച്ചത്. സ്ഥാനാർത്ഥിയോടൊപ്പം യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും കലാശക്കൊട്ടിന്റെ ഭാഗമായി. സ്ഥാനാർത്ഥി ബെന്നി ബഹനാൻ ക്രെയിനിൽ കയറി മൂവർണ്ണക്കൊടി വാനിലുയർത്തിയാണ് പ്രവർത്തകരെ അഭിസംബോധന ചെയ്തത്. ഒപ്പം ചെണ്ടമേളവും ബാൻഡ് സെറ്റും നാസിക് ഡോലും കലാശക്കൊട്ടിന് മാറ്റുകൂട്ടി. ചാലക്കുടിക്ക് പുറമെ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലും യു ഡി എഫിന്റെ പ്രചരണത്തിന്റെ കലാശക്കൊട്ട് അരങ്ങേറി. അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, പെരുമ്പാവൂർ, കാലടി, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലും പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം പ്രവർത്തകർ ആഘോഷമാക്കി. നാളെ മൗന പ്രചാരണമാണ്.